ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നോമ്പുകാല ചിന്തയുടെ ആറാം ദിവസത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നോമ്പുകാലം പശ്ചാത്താപത്തിന്റെ നാളുകളാണ്. ക്രിസ്തീയ സഭ ആദ്യകാലം മുതൽ തന്നെ അനുതാപത്തിനും ധ്യാനത്തിനുമായി നോമ്പുകാലം ഉപയോഗിച്ചു വരുന്നു. പശ്ചാത്താപവും ദൈവസാന്നിധ്യ സാക്ഷാത്കാരവുമാണ് ഇതിന്റെ മുഖ്യ ഉദ്ദേശം. ഇത് വെറും ഒരു അച്ചാരമായി കണക്കാക്കാതെ പശ്ചാത്താപത്തിനും ധ്യാനത്തിനും പ്രാർത്ഥനയ്ക്കുമായി ഈ കാലം ഉപയോഗിക്കുന്നത് നമുക്കേവർക്കും അനുഗ്രഹമായിരിക്കും. പാഠഭാഗങ്ങളിൽ പഴയ നിയമഭാഗമാണ് ധ്യാനത്തിന് ആധാരമായിരിക്കുന്നത്. പശ്ചാത്താപം എന്നാൽ എന്ത്? What is repentance? പശ്ചാത്താപം എന്നതിൽ രണ്ട് കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നു. ഒന്ന്, പാപത്തെ ഓർത്തുള്ള അനുതാപം. മറ്റൊന്ന്, ചെയ്ത പാപത്തെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുന്നത്. എന്നാൽ ഒരു കൂട്ടർ ഇത് മനസ്സിലാക്കാതെ പാപത്തെ ഓർത്ത് കരഞ്ഞുകൊണ്ടേയിരിക്കുന്നു, ഉപേക്ഷിക്കുന്നതുമില്ല. പശ്ചാത്താപം എന്നതിന് മെറ്റോണിയ എന്ന ഗ്രീക്ക് പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു ഭക്തർ ഈ പദത്തെ ഇപ്രകാരം വിശദീകരിക്കുന്നു: It's a change of mind which leads to a change of conduct. It involves the whole personality of a man, a conversion. പശ്ചാത്താപത്തിന്റെ ആവശ്യകത. ഒന്നാമതായി, നിർമ്മലമായ ഒരു പുതിയ ഹൃദയം ലഭിക്കുവാൻ, to regain a new heart. ദൈവമേ, നിർമ്മലമായൊരു ഹൃദയം എന്നിൽ സൃഷ്ടിച്ച് സ്ഥിരമായ ഒരു ആത്മാവിനെ എന്നിൽ പുതുക്കണമേ. സങ്കീർത്തനങ്ങൾ അൻപത്തി ഒന്നാം അധ്യായം പത്താം വാക്യം. ദൈവമേ, പാപം ചെയ്ത എന്റെ ഹൃദയം അശുദ്ധമായി മാറിയിരിക്കുന്നു. അതുകൊണ്ട് നിർമ്മലമായൊരു ഹൃദയം എന്നിൽ സൃഷ്ടിക്കണമേ. പാപത്തിന്റെ പരിണത ഫലങ്ങളായി മൂന്ന് സംഗതികൾ ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ സംഭവിക്കുന്നു. ഒന്ന്, കുറ്റബോധം. രണ്ട്, ഭയം. മൂന്ന്, ദൈവത്തിൽ നിന്നുള്ള അകലം. ഈ മൂന്ന് അനുഭവങ്ങളും ദാവീദിന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നു. ഇവ മാറിക്കിട്ടുവാനാണ് താൻ ദൈവസന്നിധിയിൽ കരയുന്നത്. മുടിയനായ പുത്രൻ താൻ ചെയ്ത അപരാധങ്ങൾ അപ്പനോട് ഏറ്റുപറഞ്ഞ് കരയുന്നു. അപ്പാ, ഞാൻ സ്വർഗത്തോടും നിന്നോടും പാപം ചെയ്തിരിക്കുന്നു. ലൂക്കോസ് പതിനഞ്ചാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങൾ. നമുക്കും പ്രാർത്ഥിക്കാം. കർത്താവെ, ഞാൻ അറിഞ്ഞും അറിയാതെയും ചെയ്ത പാപങ്ങൾ പൊറുക്കണമേ. അവിടുന്ന് കുരിശിൽ ചൊരിഞ്ഞ രക്തത്താൽ എന്നെ കഴുകി ഒരു നവഹൃദയം ദാനം ചെയ്യണമേ. രണ്ടാമതായി, ദൈവസന്നിധിയിൽ നിന്ന് തള്ളിക്കളയാതിരിക്കുവാൻ, to regain the fellowship with God. നിന്റെ സന്നിധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയരുതേ. സങ്കീർത്തനങ്ങൾ അൻപത്തി ഒന്നിന്റെ പതിനൊന്നാം വാക്യം. പാപം ചെയ്തതിന്റെ പരിണത ഫലങ്ങളിൽ ഒന്നാണ് ദൈവത്തിൽ നിന്നുള്ള അകലം കൂടുന്നത്. ദൈവമേ, ഞാൻ മനഃപൂർവ്വമായി പാപം ചെയ്ത് അവിടുത്തെ സന്നിധിയിൽ നിന്ന് അകന്നുപോയി. എനിക്ക് അവിടുത്തെ കൂട്ടായ്മ നഷ്ടമായി. അങ്ങയുടെ സന്നിധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയരുതേ.
പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകലം പോയാൽ കൂട്ടായ്മ നഷ്ടമാകുന്നത് മാത്രമല്ല, അനർത്ഥങ്ങൾ പലതും സംഭവിച്ചു കൊണ്ടിരിക്കും. ദാവീദിന്റെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന അനർത്ഥങ്ങളെക്കുറിച്ച് നാഥാൻ പ്രവാചകൻ മുന്നറിയിപ്പ് കൊടുക്കുന്നു. വാൾ നിന്റെ ഗൃഹത്തെ ഒരിക്കലും വിട്ടുമാറുകയില്ല. രണ്ട് ശമൂവേൽ പന്ത്രണ്ടാം അധ്യായം പത്താം വാക്യം. നിന്റെ സ്വന്തം ഗൃഹത്തിൽ നിന്നും ഞാൻ നിനക്ക് അനർത്ഥം വരുത്തും. രണ്ട് ശമൂവേൽ പന്ത്രണ്ടാം അധ്യായം പതിനൊന്നാം വാക്യം. പാപം ഏറ്റുപറയാതെ കഴിഞ്ഞുകൂടിയ കാലത്ത് തന്റെ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വന്ന കഷ്ടതകൾ മുപ്പത്തിരണ്ടാം സങ്കീർത്തനത്തിൽ ദാവീദ് വിശദീകരിക്കുന്നു. രാവും പകലും നിന്റെ കൈ എന്റെ മേൽ ഭാരമായിരിക്കുന്നു. എന്റെ മജ്ഞ വേനൽക്കാലത്തിലെ ഉഷ്ണത്താൽ എന്ന പോലെ വറ്റിപ്പോയി. സങ്കീർത്തനങ്ങൾ മുപ്പത്തിരണ്ടിന്റെ നാലാം വാക്യം. പാപം ഏറ്റുപറയാതിരിക്കുന്ന സമയത്ത് ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ ഉണ്ടാകുന്ന വ്യഥയെപ്പറ്റി ഡോക്ടർ ഡി എൽ മൂഡി വിശദീകരിക്കുന്നു. ഹൃദയത്തിൽ വെടിയുണ്ട തറച്ചതുപോലെയാകുന്നു. ഹൃദയത്തിന് സമാധാനമില്ല, സന്തോഷമില്ല. തുടർന്ന് നിരന്തരമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കുറ്റബോധം പലരെയും കഠിന രോഗികളാക്കി മാറ്റുന്നു. ചിലർ ആത്മഹത്യ ചെയ്യുവാൻ പ്രേരിതരാകുന്നു. വിശുദ്ധ അഗസ്റ്റിന്റെ പശ്ചാത്താപ പ്രാർത്ഥന ഇവിടെ വളരെ അന്വർത്ഥമാണ്. ദൈവമേ, അങ്ങ് ഞങ്ങളെ അങ്ങേക്കായി സൃഷ്ടിച്ചിരിക്കുന്നു. ഞങ്ങളുടെ ആത്മാക്കൾ അങ്ങയിൽ വന്നു ചേരുവോളം അവയ്ക്ക് യാതൊരു സ്വസ്ഥതയുമില്ല. നിന്റെ സന്നിധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയരുതേ എന്ന് എന്നും നമുക്ക് പ്രാർത്ഥിക്കാം. To regain a spirit filled life. നിന്റെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുക്കുകയും അരുതേ. സങ്കീർത്തനങ്ങൾ അൻപത്തി ഒന്നിന്റെ പതിനൊന്നാം വാക്യം. ഒരു കാലത്ത് ആത്മനിറവോടുകൂടി ദൈവത്തിന്റെ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്ന ശൗൽ രാജാവ് ദൈവകൽപ്പന ലംഘിച്ചപ്പോൾ ഉണ്ടായ അനുഭവം ദാവീദ് കണ്ടതാണ്. ദാവീദ് പാപം ഏറ്റുപറയാതെ ജീവിച്ചപ്പോൾ പരിശുദ്ധാത്മാവിന്റെ നിറവും തന്റെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു. ജീവിതത്തിൽ അനർത്ഥങ്ങളും അസ്വസ്ഥതകളും അടിക്കടി അനുഭവിക്കേണ്ടി വന്നു. നാലാമതായി, നഷ്ടപ്പെട്ട രക്ഷയുടെ സന്തോഷം വീണ്ടും പ്രാപിക്കുവാൻ. To regain the joy of salvation. നിന്റെ രക്ഷയുടെ സന്തോഷം എനിക്ക് തിരികെ തരണമേ. സങ്കീർത്തനങ്ങൾ അമ്പത്തിയൊന്നിന്റെ പന്ത്രണ്ടാം വാക്യം. ദാവീദ് ദൈവശുശ്രൂഷയ്ക്കായി വിളിക്കപ്പെട്ടതിന് ശേഷം താൻ നിരന്തരമായി രക്ഷയുടെ സന്തോഷം അനുഭവിച്ചു കൊണ്ടിരുന്നു. എന്നാൽ താൻ പാപം ചെയ്തിട്ട് അനുതപിക്കാതിരുന്നപ്പോൾ ഈ സന്തോഷം നഷ്ടമായി. അതിനാൽ താൻ അനുതപിച്ച് ഏറ്റുപറഞ്ഞ് കരയുന്നു. ദൈവമേ, ഞാൻ പാപം ചെയ്ത് നഷ്ടമാക്കിയ രക്ഷയുടെ സന്തോഷം എനിക്ക് തിരികെ തരണമേ. നിന്റെ സന്നിധിയിൽ സന്തോഷ പരിപൂർണതയും നിന്റെ വലത്തുഭാഗത്ത് എന്നും പ്രമോദങ്ങളുമുണ്ട്. സങ്കീർത്തനങ്ങൾ പതിനാറിന്റെ പതിനൊന്നാം വാക്യം. ഈ സന്തോഷത്തെ പറ്റിയാണ് സുവിശേഷങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ എന്റെ മകൻ മരിച്ചവനായിരുന്നു, വീണ്ടും ജീവിച്ചു, കാണാതെ പോയിരുന്നു, കണ്ടുകിട്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ അവർ ആനന്ദിച്ചു തുടങ്ങി. ലൂക്കോസ് പതിനഞ്ചാം അധ്യായം ഇരുപത്തിനാലാം വാക്യം. അങ്ങനെ തന്നെ മാനസാന്തരപ്പെടുന്ന ഒരു പാപിയെ ചൊല്ലി സ്വർഗത്തിൽ അധികം സന്തോഷം ഉണ്ടാകും.
ദൈവദൂതന്മാരുടെ മധ്യേ സന്തോഷം ഉണ്ടാകും. ലൂക്കോസ് പതിനഞ്ചാം അധ്യായം ഏഴ് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങൾ. പിതാവിന്റെ ഭവനത്തിൽ ഉണ്ടായിരുന്ന സൗഭാഗ്യങ്ങൾ നഷ്ടമാക്കി പന്നികളോടുകൂടി ജീവിച്ച് പന്നി തിന്നുന്ന ഭക്ഷണവും കഴിച്ചുകൊണ്ടിരുന്ന പുത്രൻ തിരികെ വന്നപ്പോഴുള്ള സന്തോഷമാണ് ഇവിടെ വിശദീകരിക്കുന്നത്. സ്വർഗവും ദൈവദൂതന്മാരും സന്തോഷിക്കുന്നു. നമ്മുടെ ജീവിതം എങ്ങനെ ആയിരിക്കുന്നു എന്ന് സ്വയം ശോധന ചെയ്യാം. നമ്മുടെ ജീവിതത്തിൽ സുബോധവും ഒരു തിരിച്ചുവരവും ഉണ്ടാകട്ടെ. സ്വർഗീയ സന്തോഷത്താൽ ജീവിതം നിറയപ്പെടട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.